ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സോയ ചങ്ക്സ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി തോരൻ, അതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ 150 ഗ്രാം സോയാ ചങ്ക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നല്ല തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഈ ഒരു സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഈ സോയാ ചങ്ക്സ് മുഴുവനായും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഒരു 10-15 മിനിറ്റ് വരെ നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ആ ഒരു സോയാ ചങ്ക്സ് നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളമായിട്ടുണ്ട്. സോയ ചങ്ക്സ് ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി ഇതിലെ വെള്ളം കംപ്ലീറ്റായി ഊറ്റിക്കളഞ്ഞിട്ട് ഒന്ന് രണ്ട് വെള്ളത്തിൽ കൂടി സോയ ചങ്ക്സ് നന്നായിട്ട് കഴുകിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ഇപ്പോൾ കഴിയുന്നത്ര ജലാംശം അവശേഷിപ്പിക്കാത്ത തരത്തിൽ നമ്മൾ ഈ സോയ ചങ്ക്സ് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഈ കാണുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുള്ളിപ്പിച്ച് വെക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു തോരൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടിവിടെ ഒരു കടായിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും 2 ഉണക്കമുളക് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഈ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയും ഉണക്കമുളകുമെല്ലാം ചെറിയ തോതിലൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ശേഷം ഇതുകൂടി ഒന്ന് ചുവന്ന് വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഉഴുന്ന് പരിപ്പും അത്യാവശ്യം മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ചെറിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റുക. സവാള അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞു കിട്ടിയാൽ മാത്രം മതി, അതുവരെ മാത്രം വഴറ്റുക. ഒരു കാര്യം വിട്ടുപോയി, 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കേണ്ടിയിരുന്നു. അത് നമുക്ക് ഈ അവസരത്തിൽ ചേർത്തിട്ട് വഴറ്റി തുടങ്ങാം. പച്ചമുളകിൻ്റെ എണ്ണമെല്ലാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അല്ലെങ്കിൽ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സവാള ഏകദേശം ഒന്ന് വഴണ്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ചേർത്ത് കൊടുത്ത പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായി വരണം. അതുവരെ വേണം മൂപ്പിച്ചെടുക്കാൻ. അങ്ങനെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടെല്ലാം മൂത്ത് നല്ലൊരു മണം തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി മാറ്റി വെച്ച സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു തേങ്ങയുടെ പകുതി ചിരകിയതും ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം പെരുംജീരകം പൊടിച്ചതും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒടുവിലായി ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം, അരപ്പും മറ്റും വേവാനായിട്ട് നമുക്കിതിലേക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം സോയാ ചങ്ക്സിൽ തന്നെ ആവശ്യത്തിന് വെള്ളത്തിൻ്റെ അംശമുണ്ടാവും. അത് തന്നെ മതിയാവും നമ്മുടെ ഈ ഒരു തോരൻ തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി ഇട്ട് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആ ഒരു സോയ ചങ്ക്സ് തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.